ഇംഗ്ലണ്ടിനെതിരായ നാലാം ടെസ്റ്റിന്റെ രണ്ടാം ദിനം കാലിലെ പരിക്ക് വകവയ്ക്കാതെ ക്രീസിലെത്തി അർദ്ധ സെഞ്ചുറി നേടിയ Indian wicket keeper batter Rishabh Pant cricket ചരിത്രത്തിൽ പുതിയ അധ്യായം രചിച്ചു. ടെസ്റ്റ് പരമ്പരകളുടെ ചരിത്രത്തിൽ ഇംഗ്ലണ്ടിൽ ഒരു പരമ്പരയിൽ ഏറ്റവും കൂടുതൽ റൺസ് അടിക്കുന്ന വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്ന അപൂർവ റെക്കോർഡാണ് ഈ പ്രകടനത്തോടെ പന്ത് സ്വന്തമാക്കിയത്. ഇത് ഇന്ത്യൻ ക്രിക്കറ്റിനും ആരാധകർക്കും ഏറെ അഭിമാനകരമായ നേട്ടമാണ്. മാഞ്ചസ്റ്ററിൽ നടന്ന നാലാം ടെസ്റ്റിൽ എഴുപത്തഞ്ച് പന്തിൽ അൻപത്തിനാല് റൺസ് നേടി പുറത്തായെങ്കിലും പന്തിന്റെ ഇന്നിംഗ്സ് ചരിത്രപരമായ പ്രാധാന്യം നേടി. ഈ പരമ്പരയിൽ ഇതുവരെ നാല് മത്സരങ്ങളിൽ നിന്ന് രണ്ട് സെഞ്ചുറിയും മൂന്ന് അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ അറുപത്തിയെട്ട് പോയിന്റ് നാല് രണ്ട് ശരാശരിയിൽ നാനൂറ്റി എഴുപത്തിയൊൻപത് റൺസാണ് റിഷഭ് പന്ത് വാരിക്കൂട്ടിയത്. ഇതോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഇംഗ്ലണ്ടിനായി അഞ്ച് മത്സരങ്ങളിൽ നിന്ന് നാനൂറ്റി അറുപത്തഞ്ച് റൺസ് നേടിയ അലക്സ് സ്റ്റുവർട്ടിന്റെ റെക്കോർഡാണ് പന്ത് മറികടന്നത്. ഈ റെക്കോർഡ് സ്റ്റുവർട്ടിന്റെ പേരിൽ ഇരുപത്തിയേഴ് വർഷത്തോളം നിലനിന്നിരുന്നുവെന്നത് പന്തിന്റെ നേട്ടത്തിന്റെ മാറ്റ് വർദ്ധിപ്പിക്കുന്നു. ഓൾഡ് ട്രാഫോർഡിൽ നടന്ന ഈ ടെസ്റ്റിൽ ആദ്യ ദിനം ക്രിസ് വോക്സിന്റെ പന്തിൽ കാലിന് പരിക്കേറ്റ് റിട്ടയർഡ് ഹട്ടായിട്ടും പന്ത് തന്റെ മനക്കരുത്ത് പ്രകടിപ്പിച്ച് രണ്ടാം ദിനം ബാറ്റിംഗിനിറങ്ങുകയായിരുന്നു. വേദന കടിച്ചു പിടിച്ച് നടത്തിയ ഈ പോരാട്ടം ആരാധകരുടെ ഹൃദയം കീഴടക്കി. അദ്ദേഹത്തിന്റെ ധീരമായ ഈ പ്രകടനം ടീമിന് നിർണായകമായ സംഭാവന നൽകി. പന്തിന്റെ പരിക്ക് ഗുരുതരമാണെന്നും അഞ്ചാം ടെസ്റ്റിൽ കളിക്കാൻ സാധ്യതയില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. മാത്രമല്ല, നിലവിലെ ടെസ്റ്റിൽ വിക്കറ്റ് കീപ്പിംഗ് ചുമതലകൾ നിർവഹിക്കാൻ അദ്ദേഹത്തിന് സാധിക്കില്ല എന്നും സൂചനകളുണ്ട്. റൺവേട്ടയിലെ റെക്കോർഡിന് പുറമെ ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ സ്കോറുകൾ നേടുന്ന ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡും റിഷഭ് പന്ത് മാഞ്ചസ്റ്ററിലെ അർദ്ധ സെഞ്ചുറിയോടെ സ്വന്തമാക്കി. ഈ പരമ്പരയിൽ രണ്ട് സെഞ്ചുറികളും മൂന്ന് അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടെ അഞ്ച് തവണയാണ് പന്ത് അൻപതിലധികം റൺസ് നേടിയത്. ഈ നേട്ടത്തോടെ മുൻ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരായ ഫറൂഖ് എഞ്ചിനീയറെയും എം എസ് ധോണിയെയും പന്ത് പിന്നിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് സീസണിൽ ഇംഗ്ലണ്ടിനെതിരെ നാല് തവണ സ്കോർ നേടിയ ഫറൂഖ് എഞ്ചിനീയർ രണ്ടായിരത്തി എട്ടിൽ ഓസ്ട്രേലിയക്കെതിരെയും രണ്ടായിരത്തി പതിനാലിൽ ഇംഗ്ലണ്ടിനെതിരെയും നാല് തവണ വീതം അൻപതിലധികം സ്കോർ നേടിയ എം എസ് ധോണി എന്നിവരുടെ റെക്കോർഡുകളാണ് പന്ത് ഇപ്പോൾ തിരുത്തിക്കുറിച്ചത്. ഇത് പന്തിന്റെ സ്ഥിരതയാർന്ന പ്രകടനത്തെയും സമ്മർദ്ദഘട്ടങ്ങളിൽ റൺസ് നേടാനുള്ള കഴിവിനെയും എടുത്തു കാണിക്കുന്നു. ഇംഗ്ലണ്ടിൽ ആയിരം ടെസ്റ്റ് റൺസ് നേടുന്ന ആദ്യത്തെ വിദേശ വിക്കറ്റ് കീപ്പർ എന്ന നേട്ടവും ഈ പരമ്പരയിൽ റിഷഭ് പന്ത് സ്വന്തമാക്കിയിരുന്നു. M S Dhoni, Rod Marsh തുടങ്ങിയ പ്രമുഖരെ പിന്തള്ളിയാണ് പന്ത് ഈ നാഴികക്കല്ല് പിന്നിട്ടത്. ഇംഗ്ലണ്ടിലെ വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനുള്ള പന്തിന്റെ കഴിവ് ക്രിക്കറ്റ് ലോകം ശ്രദ്ധയോടെ ഉറ്റുനോക്കുന്നു. ഈ പരമ്പരയിൽ അദ്ദേഹത്തിന്റെ ശരാശരി അറുപത്തിയെട്ട് പോയിന്റ് നാല് രണ്ട് ആണെന്നത് എത്ര മികച്ച ഫോമിലാണ് പന്ത് കളിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നു. കൂടാതെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ചരിത്രത്തിൽ ഇന്ത്യയുടെ ഏറ്റവും കൂടുതൽ റൺ സ്കോറർ എന്ന നിലയിൽ രോഹിത് ശർമ്മയെയും പന്ത് മറികടന്നു. മുപ്പത്തിയെട്ട് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങളിൽ നിന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനേഴ് റൺസാണ് പന്തിന്റെ അക്കൗണ്ടിലുള്ളത്. റിഷഭ് പന്ത് അഞ്ചാം ടെസ്റ്റിൽ കളിക്കില്ല എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും ഈ റെക്കോർഡ് അദ്ദേഹത്തിന് മാത്രം സ്വന്തമായിരിക്കില്ല. ഇംഗ്ലണ്ട് കീപ്പർ ജാമി സ്മിത്തും ഈ പരമ്പരയിൽ മികച്ച ഫോമിലാണ്. നിലവിൽ നാല് മത്സരങ്ങളിൽ നിന്ന് നാനൂറ്റി പതിനഞ്ച് റൺസാണ് സ്മിത്ത് നേടിയിട്ടുള്ളത്.
പന്തിനെ മറികടക്കാൻ സ്മിത്തിന് അടുത്ത രണ്ട് ടെസ്റ്റുകളിൽ നിന്ന് അറുപത്തഞ്ച് റൺസ് കൂടി നേടേണ്ടതുണ്ട്. പന്തിന്റെ പരിക്ക് കണക്കിലെടുക്കുമ്പോൾ സ്മിത്തിന് ഈ റെക്കോർഡ് മറികടക്കാൻ അവസരം ലഭിച്ചേക്കും. റിഷഭ് പന്ത് ഇന്ത്യൻ ടെസ്റ്റ് ടീമിലെ ഒരു അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുകയാണ്. ആക്രമണോത്സുകമായ ബാറ്റിംഗ് ശൈലി, കീപ്പിംഗിലെ മികവ്, സമ്മർദ്ദഘട്ടങ്ങളിൽ ടീമിനെ കരകയറ്റാനുള്ള കഴിവ് എന്നിവയെല്ലാം പന്തിനെ വേറിട്ട് നിർത്തുന്നു. അദ്ദേഹത്തിന്റെ അഭാവം ടീമിന് വലിയ തിരിച്ചടിയാകുമെന്ന് മുൻ ക്രിക്കറ്റ് താരങ്ങൾ അഭിപ്രായപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിലെ സാഹചര്യങ്ങളിൽ സ്കോർ ബോർഡ് ചലിപ്പിക്കാൻ പന്തിന്റെ വേഗതയേറിയ ഇന്നിംഗ്സുകൾ ഏറെ നിർണായകമാണ്. പന്തിന്റെ പരിക്ക് എത്രത്തോളം ഗുരുതരമാണെന്നും എത്രകാലം അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരുമെന്നും വരും ദിവസങ്ങളിൽ വ്യക്തമാകും. എന്നാൽ ഈ പരമ്പരയിലെ അദ്ദേഹത്തിന്റെ പ്രകടനം ആധുനിക ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റർമാരിൽ ഒരാളായി പന്തിനെ അടയാളപ്പെടുത്തുന്നു. ഇംഗ്ലണ്ടിനെതിരായി ഈ പരമ്പരയിൽ പന്ത് മികച്ച ഫോമിലാണ്. ഈ റെക്കോർഡ് നേട്ടം അദ്ദേഹത്തിന് കൂടുതൽ ആത്മവിശ്വാസം നൽകുമെന്നത് ഉറപ്പാണ്. ടെസ്റ്റ് ക്രിക്കറ്റിനെ കൂടുതൽ ആവേശകരമാക്കുന്നതിൽ പന്ത് പോലുള്ള യുവതാരങ്ങളുടെ പങ്ക് വലുതാണ്.